Guys, welcome back to our YouTube channel chikkuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കുട്ടികളോട് ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾ ചെറുപ്രായത്തിൽ ചെറിയ ചെറിയ ആഗ്രഹം പറയും. ഇപ്പോൾ ഒരു കുട്ടിയായിരിക്കുമ്പം ഒരു സൈക്കിൾ ആവശ്യപ്പെട്ടു, അതായത് ചെറിയ സൈക്കിളായിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും സാധിച്ചു കൊടുക്കണം. കാരണം ആ പ്രായത്തിൽ ആ കുട്ടിക്ക് ആ ഒരു സൈക്കിളിനോടാണ് ഇഷ്ടം തോന്നുക. അതായത് സൈക്കിളായിക്കോട്ടെ എന്തായിക്കോട്ടെ, ആ ഒരു പ്രായത്തിൽ ഓടിക്കുന്നൊരു സൈക്കിളുണ്ട്, കുഞ്ഞു പിള്ളേർ ഓടിക്കുന്ന സൈക്കിള് 3 ഇതുള്ള, അപ്പോൾ അത് വേണമെന്ന് ആവശ്യപ്പെടും ചെറിയ കുട്ടികളൊക്കെ മറ്റുള്ള വീടുകളിൽ കണ്ടിട്ട്. അപ്പം നിങ്ങൾ എത്ര കടം കൊടുത്താണെങ്കിലും എന്തായാണെങ്കിലും അത് മേടിച്ചു കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടികളുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു കൊടുത്ത് വഷളാക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അതുപോലെ ചെറിയൊരു മുട്ടായിയോ കാര്യമോ എന്തെങ്കിലും എപ്പോഴും കുട്ടികൾ വാശി ചെയ്യുമ്പോൾ ഇതെല്ലാം നിങ്ങൾ മേടിച്ചു കൊടുക്കണമെന്നില്ല. ആ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക. അതുപോലെ കുട്ടികൾ വലുതാവുമ്പം അവർക്ക് എന്താ പറയുക, സ്കൂളിൽ നിന്ന് ടൂറ് പോകണം, മറ്റുള്ള എല്ലാ കുട്ടികളും പോകുന്നുണ്ട്, നമ്മുടെ കുട്ടിക്കും പോകണം. ആ സമയത്ത് നിങ്ങളുടെ പൈസയില്ല, കാര്യമില്ല, നിങ്ങൾ പറയും അടുത്ത പ്രാവശ്യം പോകാം, പിന്നത്തെ പ്രാവശ്യം പോകാം. ചിലപ്പോൾ അവർക്കത് പോകാൻ പറ്റണമെന്നില്ല. കാരണം ആ സമയത്ത് നിങ്ങളുടെ കുട്ടി എന്തുമാത്രം വിഷമിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കന്ന് ചിലപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ പറ്റണമെന്നില്ല, പിന്നീട് ഒരിക്കലും ആ ആഗ്രഹം ആ കുട്ടിയിലുണ്ടാവണമെന്നുമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹം, 10ലൊക്കെ ടൂറ് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എല്ലാ പിള്ളേരുടെയും വലിയ ആഗ്രഹങ്ങളാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യുക, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ കുട്ടിയെ വിടാൻ നോക്കണം. നിങ്ങൾ കടം മേടിച്ച് എന്തായിക്കോട്ടെ ആ കുട്ടിയെ വിടണം ആ ടൂറിൽ. കാരണം ആ കുട്ടി അത് മറ്റുള്ള ഫ്രണ്ട്സൊക്കെ പോയിട്ട് വന്ന് പറയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന വിഷമവും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാലോചിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ലൈഫിലുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ കുട്ടികൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പറയും, ഒരുപാട് വലിയ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, അതായത് കുട്ടികൾക്ക് ഇപ്പോൾ ചെറുപ്രായത്തിൽ ചോക്ലേറ്റ് കഴിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞു, നിങ്ങളത് മേടിച്ചു കൊടുക്കത്തില്ല. കാരണം വലുതാവുമ്പോൾ അയാൾ സ്വന്തമായിട്ട് ജോലി ചെയ്യുമ്പം എന്തായാലും അയാൾ ഒരുപാട് പൈസ മുടക്കി ചോക്ലേറ്റും കാര്യങ്ങളൊന്നും മേടിച്ച് കഴിക്കില്ല. കാരണം ആ സമയത്തിലേക്ക് ഒരുപാട് പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ചോക്ലേറ്റ് കഴിക്കണമെന്നില്ല. പക്ഷേ ആ ചെറുപ്പത്തിൽ ആഗ്രഹിച്ച അപ്പോൾ കഴിക്കാൻ തോന്നുന്നൊരാഗ്രഹം ഉണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ അതൊക്കെ മേടിച്ച് കൊടുക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് കൊടുത്ത് വഷളാക്കണമെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള കുട്ടികളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നിങ്ങൾ സാധിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലൈഫിൽ ഒരിക്കലും ഒരു വിഷമവും കാര്യങ്ങളൊന്നും വരാതിരിക്കും. നിങ്ങളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.